ഇന്നത്തെ ശുഭദിന ചിന്തകൾ. നമസ്കാരം. ഒരായിരം വട്ടം ഉറക്കെ വിളിച്ചു പറഞ്ഞാലും നമ്മളെക്കുറിച്ച് നമ്മൾ പറയുന്ന സത്യത്തെക്കാൾ ഈ ലോകം വിശ്വസിക്കുന്നത് മറ്റുള്ളവർ പതുക്കെ പറയുന്ന കള്ളത്തരങ്ങളായിരിക്കും. അടച്ചുവെച്ച മനസ്സറിയാൻ തുറന്നുവെച്ച കണ്ണുകൾ മതി. ഒതുക്കി വെച്ച സങ്കടം മാറാൻ ക്ഷമ നിറച്ച രണ്ട് കാതുകൾ മതി. മുറിവേറ്റ മനസ്സുണക്കാൻ പുഞ്ചിരിക്കുന്ന ഒരു മുഖം മതി. കോപം മനസ്സിലിരിക്കരുത്, വാക്കിൽ മാത്രമാകണം. സ്നേഹം വാക്കിൽ മാത്രമാകരുത്, മനസ്സിലും ഉണ്ടാകണം. പ്രതിസന്ധികളെ തരണം ചെയ്ത് മുന്നേറുവാൻ ശക്തി തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു.